സ്പാനിഷ് ടീമിന്റെയും റയൽ മാഡ്രിഡ് എന്ന സ്പാനിഷ് വമ്പന്മാരുടെയും നട്ടെല്ലായിരുന്ന ഇസ്കോ. ഒരു കാലത്ത് ഇരു ടീമുകളുടെയും ആദ്യ ഇലവനിൽ സ്ഥാനം ലഭിച്ചിരുന്ന താരമായിരുന്നു ഇസ്കോ. പക്ഷേ പിന്നീട് റയൽ മാഡ്രിഡിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഫോം നഷ്ടപ്പെട്ടതിന് ശേഷം, അദ്ദേഹത്തിന്റെ കരാർ അവസാനിച്ചതിന് ശേഷം റയൽ മാഡ്രിഡ് ഇസ്കോയ്ക്ക് കരാർ നീട്ടി നൽകിയില്ല. പിന്നീട് അദ്ദേഹത്തിനെ മറ്റൊരു ക്ലബ്ബ് പോലും സൈൻ ചെയ്യാൻ വന്നില്ല എന്നതായിരുന്നു സത്യം. ഈ സീസണ് തൊട്ട് മുമ്പ് വരെ ഒരു ടീം പോലും സൈൻ ചെയ്യാനില്ലായിരുന്ന ഇസ്കോയ്ക്ക് വേണ്ടി ലാലിഗയിലെ ക്ലബ്ബായ റയൽ ബെറ്റീസ് മുന്നോട്ട് വന്നിരുന്നു. ജൂലൈയിൽ അദ്ദേഹത്തെ ഫ്രീ ഏജന്റായിട്ടാണ് റയൽ ബെറ്റീസ് കരാറൊപ്പിട്ടത്. പിന്നീട് അദ്ദേഹം തന്റെ പ്രതാപകാലത്ത് അനുസ്മരിപ്പിക്കും വിധം നിറഞ്ഞാടുകയായിരുന്നു റയൽ ബെറ്റീസിന്റെ ജേഴ്സിയിൽ. റയൽ ബെറ്റീസിന് വേണ്ടി ഈ സീസണിൽ 29 മത്സരങ്ങൾ കളിച്ച അദ്ദേഹം 19 മത്സരങ്ങളിലും മാൻ ഓഫ് the match പുരസ്കാരം നേടിയെടുക്കുകയുണ്ടായി. ഇപ്പോഴത്തെ 2024 യൂറോ കപ്പിനുള്ള സ്പെയിൻ ടീമിലേക്ക് അദ്ദേഹത്തിന് ക്ഷണം ലഭിക്കുമെന്ന് കരുതിയിരുന്നിടത്താണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ലാലിഗയിൽ നടന്ന ലാപ്പാൽമാസുമായുള്ള മത്സരത്തിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ ഫിറ്റ്ബുളയ്ക്ക് ഫ്രാക്ചർ വരുന്നത്. ലെഫ്റ്റ് ഫിറ്റ്ബുളയ്ക്ക് വന്നിരിക്കുന്ന ഈ പരിക്ക് അല്പം ഗുരുതരമെന്ന് തന്നെയാണ് ലാപ്പാൽമാസിന്റെ ഒഫീഷ്യൽ വൃത്തങ്ങൾ അറിയിക്കുന്നത്.